ഇന്നൊരു ലഞ്ച് ബോക്സ് റെസിപ്പി ആയാലോ? അതിനായിട്ട് ഇതാ ഒരു സ്റ്റീലിൻ്റെ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഇതാ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ വെളിച്ചെണ്ണ കുറച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, കറിവേപ്പിൻ്റെ ഇല, പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ഒരു വലിയുള്ളി ചെറുതാക്കി അരിഞ്ഞത് എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്ത് എന്നതിന് ശേഷം നമ്മുടെ കയ്യിലുള്ള അത്രയും പച്ചക്കറികൾ, അതായത് ഒരുപാടല്ല, കുറച്ച് പച്ചക്കറികൾ, ഞാനിപ്പോൾ ഇവിടെ ക്യാരറ്റ് ക്യാപ്സിക്കാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതാ കുറച്ച് പൊടികൾ, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, പിന്നെ അതാ കുറച്ച് ചിക്കൻ മസാലപ്പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. തീ ലോ ഫ്ലെയിമിലാക്കണം കേട്ടോ പൊടി ഇടുമ്പോൾ. പിന്നെ ഇതാ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ ആ വെള്ളം. എങ്കിൽ തന്നെയുള്ളൂ ആ ഒരു വെജിറ്റബിൾസൊക്കെ ഒന്ന് നല്ലൊരു സോഫ്റ്റായി കിട്ടുകയുള്ളൂ. പിന്നെ അതാ വഴറ്റിയെടുത്ത പച്ചക്കറികളൊക്കെ നടുവെന്ന് ഒന്ന് മാറ്റി വെച്ചിട്ട് അതിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ആ മുട്ട ഒന്ന് നന്നായി ചിക്കിയെടുക്കണം. പിന്നീട് ആദ്യം നടുവിൽ വെച്ചിട്ട് തന്നെ ചിക്കണം. പിന്നെ കുറച്ച് നന്നായി റെഡി ആയതിന് ശേഷം മാത്രമേ ഈ വെജിറ്റബിൾസിൻ്റെ കൂടെയൊക്കെ നല്ലോണം ഒന്ന് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ചോറ്, ഇതാ ഞാൻ ഇവിടെ മട്ട അരിൻ്റെ ചോറാണ് കേട്ടോ എടുക്കുന്നത്. അത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഇട്ട് കൊടുക്കുക. ഒരുപാടായിപ്പോണ്ട, ടേസ്റ്റ് കുറയും. പിന്നെ അതാ അതിലേക്ക് നമ്മൾ ഉപ്പ് ആവശ്യമാണെങ്കിൽ മാത്രം കുറച്ചിട്ട് കൊടുക്കുക. ഞാൻ ഉപ്പിട്ടിട്ടാണ് ചോറ് വെക്കൽ, അതുകൊണ്ട് ഉപ്പ് ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ അതാ കുറച്ച് കുരുമുളക് പൊടി കൂടി അതിൻ്റെ മേലെ ഇട്ടിട്ട് നന്നായിട്ട് ചോറും കൂടിയായിട്ട് ഈ മിക്സ് ഉണ്ടല്ലോ വെജിറ്റബിൾസിൻ്റെയും കോഴിമുട്ടൻ്റെയും അതിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ അതാ നമ്മൾ ലാസ്റ്റ് ഭാഗത്തേക്ക് ഇതാ കുറച്ച് മല്ലിയില ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് എടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇത് 2 പേർക്കുള്ള ചോറാണ് കേട്ടോ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ലഞ്ച് ബോക്സിലേക്ക് സെറ്റാക്കി എടുക്കണം. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈ റൈസ് ഉണ്ടാക്കി കൊടുത്തു നോക്കി, പിറ്റേന്നും അവർ കുട്ടികൾ ഈ റൈസ് തന്നെ ആവശ്യപ്പെടും. പിന്നെ എന്താ അതിലേക്ക് കുറച്ച് തൈര് വെച്ച് കൊടുക്കുന്നുണ്ട്. കുട്ടികൾക്ക് നല്ലതാണ് കേട്ടോ തൈര്. പിന്നെ അതേപോലെ സാലഡ് ആണെങ്കിൽ അത് വെച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് ബീഫ് ഫ്രൈ ഉണ്ടായിനി, അത് വെച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യമാണെങ്കിൽ മാത്രം വെച്ചാൽ മതി കേട്ടോ, ഒരു നിർബന്ധമില്ല. പിന്നെ ഇതാ ഇത് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പാക്ക് ചെയ്തെടുക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.